കടങ്ങോട് പഞ്ചായത്തിൽ കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്ന പതിനെട്ടാം വാർഡിലെ നൂറ്റിയാറാം നമ്പർ അംഗൻവാടിയോട് എൽ ഡി എഫ് ഭരണസമിതി കടുത്ത അവഗണന കാണിക്കുന്നതായി ആരോപണം. അങ്കണവാടിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി വാർഡ് മെമ്പറും കോൺഗ്രസ് ജനശ്രീയും രംഗത്തെത്തി.
കുരുന്നുകൾ പഠിക്കുന്ന അങ്കണവാടി ചോർന്നൊലിച്ച് ശോചനീയമായ അവസ്ഥയിലാണ്. അറ്റകുറ്റപ്പണി നടത്തണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർ സൈബുന്നിസ ഷറഫു ഈ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലും പലതവണ അപേക്ഷ സമർപ്പിച്ചെങ്കിലും പരിഗണിക്കാൻ ഭരണസമിതി തയ്യാറായില്ല. രാഷ്ട്രീയ വിരോധമാണ് ഇതിന് കാരണമെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. മെമ്പറുടെ ആവശ്യപ്രകാരം ഈ വർഷം ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും കരാറുകാരൻ ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും ഭരണസമിതി അറിയിച്ചെങ്കിലും പുതിയ ധനവർഷത്തിൽ അങ്കണവാടി തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ വാർഡ് മെമ്പർ സൈബുന്നിസ ഷറഫു തന്റെ ഒരു മാസത്തെ ഓണറേറിയം തുക ഉപയോഗിച്ച് അത്യാവശ്യമായ അറ്റകുറ്റപ്പണികൾ തീർത്തു. ടാർപ്പായ ഉപയോഗിച്ച് ചോർച്ച താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ വിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളോട് കാണിക്കുന്ന അവഗണന പ്രതിഷേധാർഹമാണെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, ജനശ്രീ ചെയർമാൻ റഫീഖ് ഐനിക്കുന്നത്ത് എന്നിവർ പറഞ്ഞു.
വാർഡ് മെമ്പർ നിരവധി തവണ കടങ്ങോട് പഞ്ചായത്തിനകത്ത് ഈ അങ്കൻവാടിയുടെ ശോചനീയാവസ്ഥ മാറ്റി ജന ഏ, കുട്ടികൾക്ക് പഠിക്കാനും അവിടെ വരാനും രക്ഷിതാക്കൾക്ക് ഇരിക്കാനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും അത് സഞ്ചാരയോഗ്യമാക്കി അതിന്റെ പണി പൂർത്തീകരിച്ച് കൊടുക്കണമെന്ന് നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടും ഇന്നേ വരെ പ്രതിപക്ഷ വാർഡുകളോട് കാണിക്കുന്ന അവഗണനയായിട്ടാണ് കാണാൻ കഴിയുന്നത്. രക്ഷിതാക്കൾ ഈ കുട്ടികളെ ഈ അങ്കൻവാടിയിലേക്ക് പറഞ്ഞയക്കുമ്പോഴുള്ള വിഷമവും പ്രയാസവും കാണുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് നടപടിയെടുത്ത് ഇതിന്റെ കരാറുകാരോട് ഇതിന്റെ പണി തുടങ്ങാൻ എത്രയും പെട്ടെന്ന് പ- പറ- ആ, അറിയിക്കണം, അല്ലെങ്കിൽ അതിനുവേണ്ടി മുൻകൈ എടുക്കണമെന്നാണ് ഭരണാധികാരികളോട് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രഞ്ജു താരു, വിഷ്ണു ചെറമനങ്ങാട് എന്നിവരും പ്രതിഷേധമറിയിച്ചു.